എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. ഓം ത്രയംബകമജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുഹനനാഥ മൃത്യുർമുക്ഷമൃതം നമഃ ശിവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പോൾ നമ്മൾ ഇന്ന് അപൂർവമായിട്ടുള്ള 3000 വർഷങ്ങൾ പഴക്കമുള്ള ഒരു മന്ത്രത്തെയാണ്, ശിവമന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. ഏറ്റവും ഉപകാരപ്പെട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് ഏറ്റവും കൂടുതലായിട്ട് പ്രവഹിക്കുന്നതാണ്. അപ്പോൾ ഭഗവാൻ ശിവനെ ഇഷ്ടമുള്ളവർ ഇത് കാണുകയും അതുപോലെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഭഗവാന്റെ ഈ അത്ഭുത മന്ത്രത്തെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പ് ഇതിനെക്കുറിച്ച് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് നമ്മളിത് ഉൾഭയം, ശത്രുഭീതി, കണ്ടകശനി, രാഹു അപകാരം, പിന്നെ അതുപോലെ ഗുളികന്റെ ഇതൊക്കെ മാറുന്നതിന്, ഗുളികൻ എന്നിട്ടാണ് ഗ്രഹം മാറി നിൽക്കുമ്പോഴുള്ള ശനി പിഴകൾ, ഗ്രഹപ്പിഴകളൊക്കെ മാറുന്നതിനൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മന്ത്രമാണ് പരിചയപ്പെടുത്തുന്നത്. അപൂർവമായിട്ടുള്ള മന്ത്രമാണ്, 3000 വർഷങ്ങൾ പഴക്കമുള്ള മന്ത്രമാണ്. അപ്പോൾ നിങ്ങൾ ഭയഭക്തി ബഹുമാനത്തോടെ കൈലാസത്തിലിരിക്കുന്ന മഹാദേവനെ ശരിക്കും പ്രാർത്ഥിച്ച് ഭഗവാന്റെ രൂപം മനസ്സിൽ കണ്ട് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ്, അതായത് രണ്ടര മണിക്കൂർ മുമ്പ് നമ്മൾ ഈ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ്, ഭക്ഷണം കഴിച്ചതിന് 2.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കേണ്ടത്. നിലത്ത് വെറുതെ ഇരിക്കാതെ ഒരു പലകയോ അല്ലെങ്കിൽ പായോ അല്ലെങ്കിൽ തഴപ്പായോ അല്ലെങ്കിൽ ഒരു തുണി എന്തെങ്കിലും ഇട്ടിട്ട് ഇരുന്നതിന് ശേഷം നമ്മുടെ ഈ മന്ത്രം ഒരു പേപ്പറിൽ കൈവെള്ളയിൽ എഴുതി, പേപ്പറിൽ എഴുതി കൈവെള്ളയിൽ വെച്ചിട്ട് വേണം ഇത് വായിക്കാനായിട്ട്. കൈവെള്ളയിൽ എഴുതി വായിക്കണം എന്നാണ് മുന്നേ പറഞ്ഞിരിക്കുന്നത് വിളക്കും വട്ടത്ത്. അപ്പോൾ അത് പൂർവ്വത്തിൽ അങ്ങനെ. ഇപ്പോൾ നമുക്കൊരു പേപ്പറിൽ നമ്മുടെ കൈവെള്ളയിൽ എഴുതി വെച്ചിട്ടാണ് ഇത് വായിക്കേണ്ടത്, അക്ഷരത്തെറ്റ് വരാതിരിക്കാനും ഭഗവാനെ പ്രാർത്ഥിക്കാനും. അത് ജപിച്ചൊരു 3 ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഗുണങ്ങൾ കിട്ടും, 100% ഉറപ്പാണ്. നിങ്ങൾ ജപിച്ചു നോക്കൂ, നിങ്ങളുടെ ഒരു പ്രത്യേക ഒരു സുഖം, ആനന്ദം എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും. അപ്പോൾ ഒരു പേപ്പറിൽ എഴുതി കൈവെള്ളയിൽ വെച്ചതിന് ശേഷം 21 ഉരുവാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. 9 ദിവസം നടത്തണം. നമുക്കിതെല്ലാ ദിവസവും ജപിക്കാം, പ്രശ്നമൊന്നുമില്ല. വൈകുന്നേരങ്ങളിൽ നമുക്ക് ജപിക്കാം. 21 തവണ എല്ലാ ദിവസവും ചെയ്യാം. കുറഞ്ഞത് 9 ദിവസം ചെല്ലുമ്പോഴേക്കും നമുക്കതിന്റെ ഗുണങ്ങൾ കിട്ടും. നമുക്കൊരു മനസ്സിനൊരു ആശ്വാസം, മനസ്സിന് ഇത്രയും ഉൾഭയം, അങ്ങനെയുള്ള ശത്രുഭീതി, കണ്ടകശനിയൊക്കെ നമുക്ക് അപഹാരമൊക്കെ മാറി ഒന്ന് മാറിക്കും. ഭഗവാൻ ശിവൻ, നമ്മളെ ഭഗവാൻ മഹാദേവൻ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും നമുക്ക് പ്രദാനം ചെയ്യും. അപ്പോൾ നമ്മൾ ഭയഭക്തി ബഹുമാനത്തോടു കൂടി ജപിക്കുക. പിന്നെ പരമാവധി നിങ്ങൾ ഗ്യാസുള്ള വസ്തുക്കൾ, ഞാൻ ഗ്യാസുള്ള വസ്തുക്കളെന്ന് പറയുള്ളൂ, അല്ലെങ്കിൽ മത്സ്യമാംസാദികളെന്ന് ഞാൻ പറയില്ല. ഗ്യാസുള്ള വസ്തുക്കളെല്ലാം ഉപേക്ഷിക്കുക. മത്സ്യമാംസാദികൾ മാത്രമല്ല, ഗ്യാസുള്ള വസ്തുക്കൾ, പയറ്, പരിപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഒഴിവാക്കുക.
അതൊക്കെ ഒഴിവാക്കിയിട്ട് ശുദ്ധ വയറോടുകൂടി അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചതിന് ശേഷം ജപിക്കുക. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് പ്രധാനം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു നേരത്തെ വ്രതമൊക്കെ എടുത്തുകൊണ്ടെങ്കിൽ ചെയ്തോളൂ. എല്ലാ ദിവസവും ഓരോ വ്രതം എടുത്തങ്ങ് ചെയ്തോ, പ്രശ്നമൊന്നുമില്ല. ഒരു തിങ്കളാഴ്ച അങ്ങ് തുടങ്ങിക്കോളൂ, അല്ലെങ്കിൽ ഒരു ശനിയാഴ്ച അങ്ങ് തുടങ്ങിക്കോളൂ. ഈ മന്ത്രജപം അങ്ങോട്ട് രാത്രിയിൽ അങ്ങ് തുടങ്ങിക്കോളൂ, ഏറ്റവും ഉത്തമമായിരിക്കും. അപ്പോൾ 9 ദിവസം കഴിയുമ്പോൾ നല്ല മാറ്റം ഉണ്ടാകും. 2.5 മണിക്കൂർ മുമ്പ് ഭക്ഷണം കഴിച്ചിരിക്കണം. അപ്പോൾ നമ്മളൊരു 9 മണിക്കാണ് കിടക്കണമെങ്കിൽ നമ്മളൊരു 7, 7:30, ഇപ്പോൾ ഒരു 9:30-ക്ക് കിടക്കുകയാണെങ്കിൽ ഒരു 7:30 ആകുമ്പോഴേക്കും ഭക്ഷണം, 7 മണി 7:30 ആകുമ്പോഴേക്കും ഭക്ഷണം കഴിക്കണമെന്ന് സാരം. അല്ലെങ്കിൽ 10 മണിക്ക് കിടക്കണമെങ്കിൽ ഒരു 7:30 8 മണിയൊക്കെ ആകുമ്പോഴേക്കും ഭക്ഷണം കഴിക്കണമെന്ന് അർത്ഥം. അങ്ങനെ കഴിച്ച ശേഷം ഈ മന്ത്രം ജപിക്കുക. മന്ത്രം ഇതാണ്, എഴുതിയിടുന്നുണ്ട്, നിങ്ങളത് കണ്ടിട്ട് കറക്റ്റായിട്ട് എഴുതിയെടുത്തിട്ട് ചെയ്യണം കേട്ടോ. ഓം നമോ ഭഗവതി പ്രളയ കാലാഗ്നിരുദ്രായ ദക്ഷദ്വരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹം. ഒന്നുകൂടി പറയാം. ഓം നമോ ഭഗവതി പ്രളയ കാലാഗ്നിരുദ്രായ ദക്ഷദ്വരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹം. ഇതിനകത്ത് ദക്ഷദ്വരധ്വംസകായ, അപ്പോൾ അവിടെയാണ് ചെറിയൊരിത് വന്നത്. അത് ഞാൻ കറക്റ്റായിട്ട് എഴുതിയിടാം, നിങ്ങളത് കറക്റ്റായിട്ട് ചെയ്ത് നോക്കി എഴുതി വായിക്കാം കേട്ടോ. ഓം നമോ ഭഗവതി പ്രളയകാലാഗ്നിരുദ്രായ ദക്ഷധ്വരധ്വംസകായ ഓം മഹാശരഭായ മമ ശത്രു ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതി പ്രളയകാലാഗ്നിരുദ്രായ ദക്ഷധ്വരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതി പ്രളയകാലാഗ്നിരുദ്രായ ദക്ഷധ്വരധ്വംസകായ മഹാശരഭായ മമ ശത്രുച്ഛേദം കുരു കുരു സ്വാഹ. ഈ മന്ത്രമാണ് ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുക. നിങ്ങൾക്ക് കിട്ടിയ ഈ അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെല്ലാ ദിവസവും വൈകുന്നേരം ജപിച്ച് ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസവും പറയും, നമ്മളത് പൂർവികരായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു മന്ത്രമാണ്. 3000 വർഷം പഴക്കമുണ്ടെന്ന് പറയുമ്പോൾ എത്രത്തോളം വർഷം പഴക്കമുണ്ടെന്ന് ആലോചിക്കുക. അപ്പോൾ അതൊക്കെ നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ എത്രത്തോളം ഇതുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് പരീക്ഷിക്കുക. ഭഗവാനെ നല്ല വിശ്വാസത്തോടെ അറിഞ്ഞ് പരീക്ഷിക്കുക. അപ്പോൾ പരീക്ഷിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷ ഇത് ഒന്ന് ചെയ്ത് നോക്കുക. നമ്മളൊരു പരീക്ഷണം പോലെ ചെയ്ത് നോക്കുക. എല്ലാം ചെയ്തിട്ടും പൈസ പോയി, അത് പോയി, പല ജ്യോതിഷന്മാരുടെ അടുത്തും പോയി പല പൂജയൊക്കെ ചെയ്തു പൈസ കുറേ പോയിട്ടിരിക്കണവർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പം നമ്മളിവിടെ തന്നെ ഇതൊക്കെ ഈ വീഡിയോ ഒക്കെ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഇവിടെ തന്നെ നമ്മൾ പൈസ മേടിച്ച് ചെയ്തിട്ട് മുടങ്ങിപ്പോയവരും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഉപകാരം ആയിക്കോട്ടെ, പൈസയൊക്കെ പോയിട്ട് മുടക്കി മുടങ്ങിപ്പോയല്ലോ, അപ്പോൾ ഇനി അത് നല്ല രീതിയിൽ വന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ചെയ്തു തരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു 100-ൽ നമ്മളിവിടെ പരമാവധി പൂജ ചെയ്ത് വിജയിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. 100-ലൊരു 10-80% നമ്മൾ പൂജകളൊക്കെ ചെയ്ത് വിജയിപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ചെറിയ ഒരു 20% നമുക്ക് വിജയിപ്പിക്കാൻ പറ്റാത്തത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് ഓൺലൈനായിട്ട് പൈസ അയച്ചു തരുന്നു, നേരിട്ട് ഇവിടേക്ക് വരുന്നില്ല. അതൊക്കെ ഒരു പോരായ്മ തന്നെയാണ്. അപ്പോൾ എല്ലാവരും അതൊക്കെ ചെയ്യുക, നേരിട്ട് വരാം, പരമാവധി വരാം, വന്ന് ചെയ്യാവുന്നവരൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാം അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് തന്നെയല്ല മറ്റുള്ളവരുടെ പൈസ പോയിട്ടുള്ളവരും ഒക്കെ ഇതൊക്കെ ഒന്ന് ജപിച്ച് നോക്കുക. നമ്മുടെ എല്ലാ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാൻ ഭഗവാൻ മഹാദേവൻ, ദേവാദേവനാണ് ആദിദേവോ മഹാദേവോ എന്നാണ് നമ്മൾ പറയുക. വിഷ്ണു സഹസ്രനാമത്തിൽ പറയണത് ആദിദേവോ മഹാദേവോ എന്ന് പറഞ്ഞാണ് മന്ത്രമുണ്ടത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുക. അപ്പം നമ്മൾ മഹാദേവനെ ശരിക്കും പ്രാർത്ഥിക്കുക. മഹാഭൈരവനാണ്, കാലഭൈരവനാണ്, അദ്ദേഹത്തെ ശരിക്കും പ്രാർത്ഥിക്കുക. ആദ്യം എന്താണ് ഏറ്റവും നമ്മുടെ കലിയുഗത്തിൽ പ്രാർത്ഥിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദേവൻ തന്നെയാണ് മഹാദേവൻ. ഏതോ ഈ കലിയുഗത്തിൽ എല്ലാ ഇതിൻ്റെ അകത്തും നമുക്ക് മഹാദേവനെ പ്രാർത്ഥിക്കുക. മഹാദേവനെ പ്രാർത്ഥിച്ചാൽ എല്ലാവരും ആയല്ലോ പ്രാർത്ഥിക്കണം. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ടും പ്രാർത്ഥിക്കുക. ഭഗവാന്റെ ഒപ്പം തന്നെ ദേവീനെയൊക്കെ ഒന്ന് വിളിക്കുക. ശിവനും ശക്തിയും രണ്ടല്ല ഒന്ന് തന്നെയാണ്. അപ്പോൾ അതും കൂടെ കരുതിക്കൂട്ടി ദേവിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ മന്ത്രങ്ങളൊക്കെ കൂടി ഒന്ന് പരീക്ഷിച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.